ഹലോ, ഞാൻ ലിബില്ലി. അപ്പോൾ ഞാനിപ്പോൾ ഒരു രസകരമായൊരു വീഡിയോ കണ്ടു. അതായത് ഈ കാണുന്ന വീഡിയോ ഞാൻ മുഴുവനും പ്ലേ ചെയ്യിക്കാം. അതായത് വീഡിയോയിൽ ഇരിക്കണ ആളെ എല്ലാവർക്കും അറിയാലോ. അതായത് ഈ ആറാട്ടണ്ണൻ, പെരേര, അവരെ പോലുള്ളവരെ കൂടെ കിടന്ന് മുമ്പിൽ തിന്നണ ഒരുത്തൻ, അങ്ങനെ വേണം പറയാൻ. ആ കാര്യം പറയാനല്ല ഞാൻ വന്നേക്കത്. ഈ കാര്യം ദേ ഈ വീഡിയോ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കണം, എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ഒരു പൊട്ടനായി പോയില്ലോ ഈ പെരേരയും അവൻ്റെ കൂടെ നടക്കണ എല്ലാനും, അങ്ങനെ വേണം പറയാൻ. നിങ്ങൾ ആദ്യം ഈ വീഡിയോയുടെ തുടക്കം കണ്ടു നോക്ക്, രസം അത് കേൾക്കാൻ.
പെരേര വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ട് കുക്കറി ഷോ തുടങ്ങുന്നുണ്ട്.
മാപ്സ് മീഡിയ.
അതെ, അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഈ കറിയും ചോറും വെക്കാതെ അറിയാൻ പറഞ്ഞ പെൺകുട്ടികളുണ്ടല്ലോ,
അറിയാൻ പാടാത്ത എങ്ങനെയാണ് ഒരു കുടുംബം നയിക്കേണ്ടതെന്നാണ്.
ഒരു കുടുംബത്തിൽ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യേണ്ടത് പെരേര് മറ്റേ പറഞ്ഞു
കേട്ടാ ഇതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ, അതായത് കല്യാണം കഴിഞ്ഞിട്ട് അതായത് കറിയും കാര്യങ്ങളൊന്നും വെക്കാൻ അറിയാൻ പാടില്ല, അത് കുടുംബം നോക്കാൻ അറിയാൻ പാടില്ലാത്ത ഒരാൾക്ക് ഉള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി ഒരു കുക്കറി ചാനൽ തുടങ്ങണമെന്ന്, കുക്കറി ഷോ തുടങ്ങണമെന്ന്. ഈ പറയുന്നതാരാ? സ്വന്തം അപ്പൻ ചത്തിട്ട് സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി കാത്തിരിക്കണ ഒരു മോൻ. ആ മോനാണ് കുടുംബം നോക്കേണ്ട കാര്യം പറയുന്നത്. ഇവന് നിങ്ങൾക്ക് തോന്നണ്ട ഇങ്ങനൊരു കുക്കറി ചാനൽ തുടങ്ങും, അതിലൊരു വീഡിയോ എങ്കിലും ഇവൻ കുക്ക് ചെയ്യണ ഒരു വീഡിയോ ഇടുമെന്ന്. നേരെ ചൊവ്വ ഒരു തീപ്പെട്ടി കത്തിക്കാൻ അറിയാത്ത ഒരു പൊട്ടൻ ചക്കനായ ഇവൻ. എന്നിട്ടാണ് ഇവൻ കുക്കറി ചാനൽ തുടങ്ങി, അതായത് കേരളത്തിലുള്ള വീട്ടമ്മമാർക്കും കറി വെക്കാൻ അറിയാത്തവർക്കൊക്കെ പകർന്നു കൊടുക്കുന്ന അറിവ്. നിങ്ങൾ ബാക്കി കണ്ടു നോക്ക്.
ചെയ്യും. പിന്നെ അവന്റെ അപ്പൂപ്പനൊക്കെ പഠിപ്പിച്ചു കൊടുത്ത മീൻ കറി, ചിക്കൻ കറി, ബീഫ് കറി, ഈ സാധനമൊക്കെ
ഇപ്പൊ കേടി ജോർജ്, കേടി ജോർജ്.
കെ.ഡി. ജോർജി ഉണ്ടാക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവന്റെ അപ്പ പഴയ കുക്കറാ, ആ കൈപ്പുണ്യം ഇവനുണ്ട്.
ആ കൈപ്പുണ്യം എനിക്കുണ്ട്.
അപ്പൊ
ആരുടെ കേടി ജോർജ്?
ആ കൈപ്പുണ്യം ഇവനുണ്ട്. ആ കൈപ്പുണ്യമുള്ളവൻ ഹോട്ടലിൽ പോയി ഞണ്ണി തിന്നുന്നത്, ഹോട്ടലിൽ പോയാണ് ഭക്ഷണം കഴിക്കണത്. ആ കൈപ്പുണ്യമുള്ളവൻ എന്ത് വീട്ടിൽ ഭക്ഷണം വയ്ക്കാൻ അറിഞ്ഞൂടെ? ആ വീട്ടിലിപ്പം നിന്നെ കേട്ടില്ലല്ലേ? വീട്ടിൽ കയറാണ്ട് ഇപ്പോൾ റൂം എടുത്തല്ലേ താമസിക്കണേ, വീട്ടിൽ കയറ്റാണ്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടല്ലേ നിൻ്റെ അമ്മ. ആ ബാക്കി കേട്ടോ.
കെ.ഡി. ജോർജിന്റെ കൈപ്പുണ്യം ഇവനുണ്ടെന്നാ പറയണം. അപ്പൊ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കുള്ള സന്തോഷ വാർത്തയുള്ളത്, നിങ്ങളുടെ ഭർത്താവ് പോയി കഴിയുമ്പോ ഇവന്റെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ഇവൻ എന്താ ഉണ്ടാക്കണേ
എൻ്റെ പൊട്ട, ഈ പൈനാപ്പിൾ പറഞ്ഞ എന്തിട്ടാ പറയണേ? വീട്ടമ്മമാർക്കൊരു സന്തോഷ വാർത്ത, നിങ്ങളുടെ കെട്ടിയവൻ പോയി കഴിയുമ്പോൾ നിങ്ങൾ ഇവൻ്റെ യൂട്യൂബ് ചാനൽ തുറക്കുക, അതിൽ കാണാന്ന്. കെട്ടിയവന്മാർ പോയി കഴിയുമ്പോഴേ ഇവൻ്റെ യൂട്യൂബ് ചാനൽ കാണാൻ പറ്റുള്ളൂ. ഓരോരോ മണ്ടന്മാർ. നിങ്ങൾ ആ വീഡിയോയിൽ ഒന്നും കൂടി നോക്കിക്കോ.
അത് നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഉണ്ടാക്കി കൊടുത്തു. അവര് അവര് സന്തോഷമായി അല്ലടാ.
ഭർത്താക്കന്മാർക്ക് ഉണ്ടാക്കി കൊടുത്തോളാം. എൻ്റെ ദൈവമേ, എടാ നേരെ ചൊവ്വ ഞാൻ പറഞ്ഞില്ലേ, തീപ്പെട്ടിയെങ്കിലും നീ മര്യാദയ്ക്ക് കത്തിക്ക്, എന്നിട്ട് നീ കുക്കറി ഷോ തുടങ്ങ്. ബാക്കി കൂടി കേട്ടോ.
അത് വായിൽ വെക്കാൻ പറ്റുന്ന ഒരു സാധനം. കൈപുണ്യം. ഇവന്റെ കൈപുണ്യത്തിനെ കുറിച്ച് വേറെ വീഡിയോ വരുന്നുണ്ട്. അപ്പൊ ഏതായാലും വീട്ടമ്മമാർക്കല്ലേ ഇപ്പൊ വരുന്നത്, അടുത്തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പൊ എല്ലാവരും ഇവന്റെ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുക. ഇവൻ വെക്കുന്ന സാധനങ്ങൾ നിങ്ങളുടെ ഭർത്താവിന്
സാധാരണ ഫാമിലിയിൽ ഭാര്യമാര്.
സാധാ ഫാമിലിയിൽ ഭാര്യമാര് കാണാൻ വേണ്ടിന്ന്. എൻ്റെ മന്നിപ്പുകളെ, എന്തിനാടാ പൈനാപ്പിൾ തലയാ നീ മന്ദബുദ്ധി ചെറുക്കനെ കൊണ്ടുപോയി പൊട്ടം കളിപ്പിക്കുന്നത്? നിൻ്റെയൊക്കെ തള്ളു കേട്ടിട്ടാണ് ഇവൻ ഇതിലപ്പുറം ഇനി കാട്ടിക്കൂട്ടും. നിനക്ക് അവൻ്റെ ഞണ്ണി തിന്നാ പോരെ. ഇപ്പം ആ ഇരിക്കുന്നത് ആ വീഡിയോയിൽ കാണാം, ഈ പൈനാപ്പിൾ മോറം കഴിക്കുന്നത് ചിക്കൻ ബിരിയാണി, അതിൻ്റെ കൂട്ടത്തിൽ അവൻ ലൈം ജ്യൂസും കൂടിയും കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ആരുടെ പൈസയാ? ആ പൊട്ടൻ പെരേരനെ പറ്റിച്ചുണ്ടാക്കുന്നതല്ലേ? ഇതിൽ കൂടുതൽ തെളിയിക്കാനൊന്നുമില്ല. കാരണം വ്യക്തമായിട്ട് അറിയാം പെരേരനെ മുമ്പിയാണ് നീ ഇപ്പോൾ ജീവിക്കണേന്ന്. കാരണം ആറാട്ടെണ്ണ അകത്ത് പോയ കാരണം നിനക്കിപ്പോൾ ആറാട്ടെണ്ണ കിട്ടണില്ല, അല്ലെങ്കിൽ ആറാട്ടെണ്ണൻ്റെ കൂടെയായിരുന്നു. ആറാട്ടെണ്ണ ഊമ്പി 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 അതാ പുള്ളിയുടെ എനിക്ക് തോന്നണത് ഇപ്പം ആറാട്ടെണ്ണം പറയുന്നതെന്ന് പറഞ്ഞാൽ ആറാട്ടെണ്ണൻ്റെ അറിവോട് കൂടിയല്ല ആ പോസ്റ്റ് വന്നതെന്ന് എനിക്ക് തോന്നണത്. ഇവനെങ്ങാനും ചിലപ്പോൾ ഫോൺ പുള്ളിയുടെ വാങ്ങിയെടുത്ത് പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്തെങ്കിലും കാര്യത്തിന് അവൻ്റെ ആറാട്ടെണ്ണൻ്റെ ഫോൺ വാങ്ങിയിട്ട് അതിൽ ഇവൻ കയറി പണിതായിരിക്കും ചിലപ്പോൾ, അങ്ങനെയും വരാം. ഇതൊക്കെ എൻ്റെ ഊഹങ്ങളാണ്, പക്ഷെ ഇത് ഞാൻ ഉറപ്പിച്ച് പറയല്ല. എന്തായാലും ഈ ഒരു വീഡിയോയിൽ നിനക്ക് മനസ്സിലായില്ലേ പെരേര കുക്കറി ചാനൽ തുടങ്ങാൻ പോകുന്നു. പെരേര കുക്കറി ചാനൽ തുടങ്ങാൻ പോകുന്നു. കുക്കറി ചാനൽ പോയിട്ട് ഒരു ഇവനിങ്ങനെ കോമാളിത്തരം കാട്ടിയിട്ടാണ്, അതായത് നാലാളറിയണ രീതിയിൽ, അതായത് ഒരു കോമാളി ഇമേജ് ഇവനെ കിട്ടിയിട്ടുള്ളൂ. ഇവൻ കുക്കറി ഷോ തുടങ്ങി വീട്ടമ്മമാരെ പഠിപ്പിക്കാൻ വേണ്ടി നടക്കണം. ആദ്യം നീ മര്യാദയെ പഠിക്കാൻ നോക്ക്. നീ നിൻ്റെ കുടുംബത്തിൽ പോയിട്ട് കുടുംബത്തിൽ എന്തെങ്കിലും കറിക്ക് വെച്ച് കൊടുക്ക്. അല്ലാണ്ട് നീ കുക്കറി ഷോ തുടങ്ങി നാട്ടുകാരെ കാണിച്ചിട്ട് ഒരു കാര്യമില്ല. ഓരോരോ ഊളകൾ. മന്നോതി പെരേര.